രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിൽ വീഴ്ചയുണ്ടായെന്ന് സമ്മതിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. unnikrishnanpotti ക്ക് പാളി കൈമാറിയതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായെന്ന് Devaswom board president P S Prashanth P S Prashanth തന്നെ സമ്മതിക്കുന്നു. വിവാദത്തിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിക്കും.
സ്വർണപ്പാളി അറ്റകുറ്റപ്പണികൾക്കായി പുറത്തു കൊണ്ടുപോയത് ചട്ടം ലംഘിച്ചാണെന്ന് നേരത്തെ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും സമ്മതിച്ചത്.
ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളിൽ പിന്നെ ഈ കൊടുത്തുവിട്ട കാര്യത്തിലായാലും ഒരിക്കലും അത് പിന്നെ unnikrishnanpottiയുടെ കൈവശം കൊടുത്തുവിടാൻ പാടില്ലായിരുന്നു. കൊടുത്തുവിട്ടതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
Sabarimala യിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതലുള്ള ഇടപാടുകളിൽ ക്രമക്കേടുണ്ടെന്ന സംശയവും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉയർത്തുന്നു.
തൊണ്ണൂറ്റി ഒൻപതിലാണ് വിജയ് മല്യയുടെ ഈ സ്വർണ്ണപ്പൂശൽ നടക്കുന്നത്. അവിടം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് ദേവസ്വം ബോർഡിൻ്റെ നിലപാട്. അത് ഞങ്ങൾ കോടതിയോട് ആവശ്യപ്പെടും.
അതിനിടെ Dwarapalaka ശില്പത്തിന് പുറമെ ശ്രീകോവിലിന്റെ വാതിലും പടവുകളും അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞ മാസം ദേവസ്വം ബോർഡ് തീരുമാനിച്ചതായുള്ള വിവരം പുറത്തുവന്നു. എന്നാൽ തന്ത്രി ഇതിന് അനുമതി നിഷേധിച്ചതോടെ സന്നിധാനത്ത് വെച്ച് അറ്റകുറ്റപ്പണികൾ നടത്താൻ ബോർഡ് തീരുമാനിക്കുകയായിരുന്നു. News desk reporter.